ദേശീയപാത നിർമ്മാണം നടക്കുന്ന കുന്നിയോറമലയിൽ വീണ്ടും മണ്ണിടിഞ്ഞു എന്ന വിവരമാണ് വരുന്നത്. സോയിൽ നെയിലിംഗ് നടത്തിയതിന് സമീപത്തായിട്ടാണ് മണ്ണിടിച്ചിൽ. സമീപവാസികളുടെ ആശങ്കകൾ പരിഹരിക്കുന്നതിന് ഉടൻ നടപടിയുണ്ടാകണമെന്ന ആവശ്യം ഉയർന്നിട്ടുണ്ട്. ഭൂമി ഏറ്റെടുക്കുമെന്ന ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെങ്കിലും സർവേ പോലും നടന്നിട്ടില്ലെന്ന് കൗൺസിലർ സുമതി കെ എം പറയുന്നു.
ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്ന കുന്നിയോറമലയിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. ഇത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഇടിഞ്ഞു വീണതാണ്. കനത്ത മഴയിലാണ് ഇത്തരത്തിൽ ഈ മലയുടെ മുകൾ ഭാഗത്ത് ഇടിഞ്ഞു വീണിരിക്കുന്നത്. ദേശീയപാതയ്ക്കായി മണ്ണെടുത്തിരിക്കുന്ന ഒരു സ്ഥലമാണ്. ആ മറുഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം അവിടെ സോയിൽ ലെയിലിംഗ് അടക്കം നടത്തിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ടടുത്തുള്ള സ്ഥലങ്ങളിലാണ് ഇത്തരത്തിൽ മണ്ണിടിഞ്ഞ് ഭീഷണി ഉണ്ടാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. ഈ കുന്നിയോറമല നമ്മൾ നിരന്തരം നിരവധി തവണ ഈ വാർത്തകൾ ചെയ്തതാണ്. രണ്ടു ഭാഗത്തും കുത്തനെ മണ്ണ് ഈ ഇടിച്ചു താഴ്ത്തിയപ്പോൾ വലിയ തരത്തിലുള്ള പ്രശ്നങ്ങൾ, പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള വീടുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾ വലിയ തരത്തിൽ ആശങ്കയാവുന്ന സാഹചര്യം. അതിന് പിന്നാലെ ഒരു ഭാഗത്ത് NH ഈ ഭൂമി ഏറ്റെടുക്കാമെന്നും അതോടൊപ്പം തന്നെ ആ ഭാഗത്ത് മണ്ണ് ഇറക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. മറുഭാഗത്തും വലിയ തരത്തിലുള്ള പ്രതിഷേധത്തിന് ശേഷം അവിടെ ഭൂമി ഏറ്റെടുക്കാമെന്ന് NH പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ തുടർ നടപടികൾ എത്രത്തോളം എത്തി എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. അതോടൊപ്പം തന്നെ സർവേ അടക്കമുള്ള നടപടികൾ നടന്നിട്ടില്ല എന്നുള്ള കാര്യം കൂടിയാണ് പറയുന്നത്. ഏതായാലും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നിരവധി ആശകൾ ആശങ്കകൾ തുടരുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ മണ്ണ് വീഴ്ച കൂടി ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. ഏതായാലും കൗൺസിലർ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഈ ഇപ്പോഴും വലിയ തരത്തിൽ ആശങ്ക നിലനിൽക്കുന്നുണ്ട് അല്ലേ?
ആശങ്കയിൽ തന്നെയാണ്. ഇപ്പം കുന്നിയോറമലയിലെ ആളുകൾക്കാകെ ഇപ്പം ഭയപ്പാടാണ് കൂടുതൽ. കാരണം ഇപ്പം സോയിൽ നെയിലിങ് ചെയ്ത ഭാഗത്തും കുറച്ച് ഇടിയുന്നുണ്ട് താഴെയൊക്കെ. അതുപോലെ തന്നെ ഇപ്പോൾ സ്വകാര്യ വ്യക്തികളെ പിന്നെ സ്ഥലം മുഴുവൻ ഇപ്പോൾ റോഡ് മേലായ ഒരു അവസ്ഥയാണ് ഇപ്പം കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ NH ഏറ്റെടുക്കുമെന്ന് പറഞ്ഞെന്നല്ലാതെ ഇതുവരെ എൻ്റെ ഒരു നടപടിയായിട്ട് ഇതുവരെ മുന്നോട്ട് പോയിട്ടില്ല. പിന്നെ ഇപ്പോൾ സർവേ പോലുള്ള കാര്യങ്ങളൊക്കെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്ത് തന്നെയായാലും ഇത് ഏറ്റെടുക്കാതെ ഇവിടെ ഒരു പണിയെടുക്കാൻ സമ്മതിക്കില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പോൾ അറിയാലോ, ഇത് കുറേ കാലം ഇപ്പോൾ രണ്ട് രണ്ടര വർഷമായി ഇതിൻ്റെ വഴി എങ്ങനെ കൂടിയിട്ട് ഇത് ഇന്ന് പത്ത് ദിവസം കൊണ്ട് ഏറ്റെടുക്കും, പത്ത് ദിവസം കൊണ്ട് ഏറ്റെടുക്കും, ഇപ്പം വർഷം മൂന്നാവാനായി.
ഇത് ആശങ്ക പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഈ മേഖലയിലെ ഈ ഭാഗത്ത് പ്രവൃത്തി നടത്താൻ സമ്മതിക്കൂ.
തീർച്ചയായിട്ടും അത് അത്ര തന്നെയുള്ളൂ.
ഏതായാലും ആശങ്കയിൽ തന്നെയാണ് ഇവിടെയുള്ള ആളുകൾ. കാരണം മണ്ണ് ഇടിയുന്നുണ്ട്, മഴ പെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ മണ്ണ് വീഴ്ച ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ രണ്ട് ഭാഗത്തും മണ്ണിങ്ങനെ ഉയർന്നു നിൽക്കുന്നത് ആശങ്കപ്പെടുത്തുന്നുണ്ട്. തൊട്ടടുത്തുള്ള വീടുകളെ വീട്ടുകാരെയൊക്കെ മാറ്റി പാർപ്പിക്കണം എന്നുള്ള ആവശ്യമാണ് ഇവരുടെ ഭാഗത്ത് വരുന്നത്. അതോടൊപ്പം തന്നെ മുൻഭാഗത്തുള്ള ആളുകളെ മാത്രമല്ല അതിന് പിൻഭാഗത്തുള്ള ആളുകളും സുരക്ഷാ ഭീഷണി നേരിടുന്നുണ്ട്. അവരുടെ അവർ അവരുടെ കാര്യത്തിൽ കൂടി പരിഗണന വേണമെന്നുള്ളൊരു ആവശ്യം ഇവരുടെ ഭാഗത്ത് വരികയും ചെയ്തു. ഏതായാലും ഈ ആശങ്കകളൊക്കെ പരിഹരിച്ചതിന് ശേഷം മാത്രമേ ഇവിടെ പ്രവൃത്തി തുടരാൻ അനുവദിക്കൂ എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സമരസമിതിയും അതോടൊപ്പം തന്നെ വാർഡ് കൗൺസിലർ അടക്കമുള്ള ആളുകളും എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സുബൈർ ഫൈസിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.